പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാർ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു നാടൻ കറിയാണിത്. പച്ചക്കറികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് എളുപ്പത്തിലൊരു കറിയാണ്. ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ ഇത് മാത്രം മതി. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി പുഴിഞ്ഞ് വയ്ക്കുക. ഇനി ഒരു ചട്ടി എടുത്ത് അതിൽ കടുക് വറുക്കുക. കടുക്, വറ്റൽമുളക്, കറിവേപ്പില, അത് പൊട്ടിക്കഴിഞ്ഞിട്ട് കറിവേപ്പില ഇടുക. ഇനി പച്ചമുളക്, 10-15 ചെറിയ ഉള്ളി വട്ടത്തിൽ മുറിച്ചത് അതിടുക. അതിട്ട് വഴറ്റുക. കറിവേപ്പില അവസാനം ഇട്ടാലും മതി. ഇനി ഉപ്പിടുക. ഉപ്പിട്ട് വഴറ്റുക. ചുവന്ന് വരുമ്പോൾ നമുക്ക് ഈ പുളി പുഴിഞ്ഞത് ഒഴിക്കാം. കറിവേപ്പില ഇട്ട് വഴറ്റി കഴിഞ്ഞിട്ട് ചുമന്ന് വന്നു. ഇനി പുളി പിഴിഞ്ഞത് ഒഴിക്കാം. അത് പുളി 2-3 പ്രാവശ്യം പിഴിഞ്ഞ് പിഴിഞ്ഞ് ഒഴിക്കാം. അതിൻ്റെ ചാറ് നല്ലപോലെ എടുത്ത് ഒഴിക്കാം. നമുക്ക് എത്ര വെള്ളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഒഴിക്കാം. ഞാൻ ചട്ടിയിലാണ് ഒട്ടുമിക്ക കറികളും ഉണ്ടാക്കാറ്. ഈ ചട്ടിയിലുണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ സൂപ്പർ കുഞ്ഞുള്ളി പുളി റെഡിയായി. ഇനി എല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ.